മറ്റു വാർത്തകളിലേക്ക് കടക്കുന്നു. സിപിഎം ജാഥയിൽ പങ്കെടുക്കാതെ ഇ.പി. ജയരാജൻ കൊച്ചിയിൽ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. വിവാദ ദല്ലാൾ നന്ദകുമാറിന്റെ വീട്ടിലാണ് ഇ.പി. സന്ദർശനം നടത്തിയത്. എം.വി. ഗോവിന്ദന്റെ ജാഥ ആരംഭിക്കുന്നതിന്റെ തലേന്നായിരുന്നു ചടങ്ങ്. ഇ.പി. ജയരാജനൊപ്പം കെ.വി. തോമസും നന്ദകുമാറിന്റെ വീട്ടിൽ എത്തിയിരുന്നു.
കൊച്ചി വെണ്ണലയിൽ നന്ദകുമാറിന്റെ അമ്മയെ ആദരിക്കുന്ന ചടങ്ങിലാണ് ഇ.പി. ജയരാജനും കെ.വി. തോമസും പങ്കെടുത്തത്. ജനകീയ പ്രതിരോധ ജാഥയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് വിവാദമായിരിക്കെയാണ് പുതിയ വിവാദം. പാർട്ടിയുമായി ബന്ധപ്പെട്ട പരിപാടി ഉള്ളതിനാലാണ് ജാഥയിൽ പങ്കെടുക്കാത്തതെന്നായിരുന്നു ഇ.പി. ജയരാജൻ വിവാദങ്ങളോട് നേരത്തെ പ്രതികരിച്ചിരുന്നത്. എന്നാൽ ചൊവ്വാഴ്ചയാണ് ഇദ്ദേഹം നന്ദകുമാറിന്റെ വീട്ടിലെത്തിയത്. വെണ്ണല തൈക്കാട്ട് മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് ചെയർമാനാണ് വിവാഹ ദല്ലാൾ നന്ദകുമാർ. ലാവ്ലിൻ കേസിൽ ഇയാൾ വിവാദ നായകനായിരുന്നു. വിഴിഞ്ഞം പദ്ധതിക്ക് ഗൗതം അദാനിക്കായി ചരട് വലിച്ചതും നന്ദകുമാറായിരുന്നു. ഈ സംഗതികളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ജാഥയിൽ പങ്കെടുക്കാതെ ഇ.പി. ജയരാജൻ നന്ദകുമാറിന്റെ വീട്ടിലെത്തിയത്.
അന്ന് എത്താൻ പറ്റിയില്ല അല്ലേ?
അന്നെത്താൻ പറ്റിയില്ല, ഞാനന്ന് വിളിച്ചിരുന്നു.
അതെ അതെ, വിളിച്ചപ്പോഴത്തെ തിരക്കിന്റെ ഇടയിലോട്ട് ഫോൺ കൊടുക്കാൻ പറ്റിയില്ല. മാഷുണ്ടായിരുന്നു അന്ന്.
ആ, സുഖമായിരിക്കുന്നല്ലോ. ഇപ്പം എന്താ ഹോസ്പിറ്റലായിരുന്നു പറഞ്ഞു.
അതൊരു എന്നുവെച്ചാ ഈ വയ്യ.
ഇതിനിടെ വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ പ്രതികരണം.
നന്ദകുമാറോ?
ദല്ലാൾ നന്ദകുമാറല്ലേ നേരത്തെ വിവാദമായ അദ്ദേഹത്തിന്റെ അമ്മയെ ആദരിക്കുന്നതിന് ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ പങ്കെടുത്തതായിട്ടുള്ള വീഡിയോസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്.
ആ, അറിയില്ല, അറിയില്ല, അതറിയില്ല. അതെല്ലാം നിങ്ങൾ കണ്ടുപിടിക്കുന്നേ, നമുക്കറിയില്ല. LDF convener ജാഥയുടെ ഏത് സമയത്തും 18-ാം തീയതി വരെയും അല്ലെങ്കിൽ 18-ാം തീയതിയും ഒക്കെ പങ്കെടുക്കാൻ സാധ്യതയുള്ളതാണ് LDF convener. അതുകൊണ്ട് നിങ്ങളതിൽ വിഷമിക്കണ്ട.
അതേസമയം രോഗബാധിതനായ ഒരു സിപിഎം പ്രവർത്തകനെ കാണാനാണ് കൊച്ചിയിൽ എത്തിയതെന്നാണ് ഇ.പി. ജയരാജന്റെ വിശദീകരണം. പ്രവർത്തകനെ കണ്ടതിന് ശേഷം ക്ഷേത്രത്തിലെ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. അവിടെ നിന്നും ഒരു അമ്മയെ ആദരിക്കണമെന്ന ക്ഷേത്രം ഭാരവാഹികൾ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നന്ദകുമാറിന്റെ വീട്ടിലെത്തിയതെന്നും ഇ.പി. വിശദീകരിക്കുന്നു.
ഈ ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്താൻ, അതോടൊപ്പം എന്നെ വ്യക്തിഹത്യ നടത്താൻ ആസൂത്രിതമായിട്ടുള്ള ഒരു പ്രചരണം അഴിച്ചുവിട്ടിരിക്കുക. ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരെയൊക്കെ എനിക്ക് ഏതാണ്ടൊരു ധാരണയുണ്ട്.
ക്ഷേത്രത്തിലെത്തിയപ്പോൾ ഭക്ഷണം കഴിക്കുന്നതാണ് പതിവെന്ന് പറഞ്ഞതുകൊണ്ടാണ് കഴിച്ചതെന്നും ഇ.പി. പറഞ്ഞു. Kerala vision news, Kochi.